തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
പുത്തൻവേലിക്കരയിൽ അനധികൃത മണൽവാരൽ സംഘം പിടിയിൽ. പുത്തൻവേലിക്കരയിൽ അനധികൃത മണൽവാരൽ സംഘം പിടിയിലായി. ആറ് വള്ളങ്ങൾ കസ്റ്റഡിയിലെടുത്തു. മണൽ വാരിക്കൊണ്ടിരുന്ന പെരുമ്പടന്ന മട്ടും വിനോജ് നാൽപ്പത്തിയേഴ്, ഇടവിലങ്ങ് പൊയിലിങ്ങൽ അബ്ദുൽ സലാം അറുപത്തിരണ്ട്, ചാലക്കൽ വിതയത്തിൽ ജെയിംസ് അറുപത്തിരണ്ട്, കുന്നുകര കല്ലുമടപ്പറമ്പിൽ സന്തോഷ് നാൽപ്പത്തിയെട്ട്, ഇടവന വീട്ടിൽ സാബു അൻപത്തിരണ്ട്, അഴീക്കോട് ചീക്കോത്ത് ബാബു അമ്പത്തിമൂന്ന്, കോട്ടുവള്ളിക്കാട് ചേറാടി ഷാജി അറുപത്, ചെട്ടിക്കാട് കിണി കിഴക്കിനിപ്പുര സൈനാൻ അമ്പത്തിനാല്, മടപ്ലാത്തി തുരുത്ത് വേലിക്കകത്ത് തമ്പി അമ്പത്തിയേഴ്, കണ്ടംകുളം കൊല്ലംപറമ്പിൽ ജയാനന്ദൻ അമ്പത്തിമൂന്ന്, കള്ളിക്കാട്ട് ഉണ്ണികൃഷ്ണൻ അമ്പത്തിയൊന്ന്, തയ്യിൽ ഉണ്ണി നാൽപ്പത്തിയഞ്ച്, കുറുമ്പാന്തുരുത്ത് ഓളാട്ടുപറമ്പിൽ പ്രജോഷ് മുപ്പത്തഞ്ച്, പെരങ്ങടുത്ത് സുധീഷ് മുപ്പത്തിയാറ്, മുത്തകുന്നം കണക്കാശ്ശേരി ശിവപ്രസാദ് അമ്പത്തിരണ്ട്, ഗോതുരുത്ത് പാണ്ടിപ്പള്ളി തോമസ് അറുപത്തിമൂന്ന്, ചേന്ദമംഗലം ഇരുന്നൂലിൽ വിൻസെന്റ് അമ്പത്തിയൊന്ന്, ചേന്ദമംഗലം തൂയിത്തറ സുധി നാൽപ്പത്തിനാല് എന്നിവരെ പുത്തൻവേലിക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിയാറിലെ വെള്ളോട്ടുപുറം കുരിശിങ്കൽ കടവുകളിൽ നിന്നാണ് അനധികൃതമായി മണൽവാരൽ സംഘത്തെ പിടികൂടിയത്. പതിനാലിന് രാത്രി പത്തിന് ആരംഭിച്ച പരിശോധന പുലർച്ചെ വരെ നീണ്ടു. പോലീസ് പരിശോധിക്കാനെത്തിയത് കണ്ട മണൽ വഞ്ചി തള്ളി രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ വള്ളത്തിൽ പിന്തുടർന്നാണ് പിടികൂടിയത്. മണൽ വാരുവാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും പിടിച്ചെടുത്തു. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ അനിൽ ജോർജ്, എസ് ഐമാരായ വിക്കി ജോസഫ്, ബിജു ഹരിക്കുട്ടൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജയരാജ്, സുനിൽകുമാർ, ഷാരോ ഷനോജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ബൈജു, പ്രശാന്ത്, പ്രവീൺ, അനിൽകുമാർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. NEWS bureau, Puthenvelikkara.